നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. റെയിൽവേ ഡിവിഷൻ ഇല്ലാതാക്കുന്ന കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ ഡിവൈഎഫ്ഐ പ്രതിഷേധം. ലഹരിക്കെതിരെ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ജില്ലാ ജനമൈത്രി police ഇന്റെ ബോധവൽക്കരണ നാടകത്തിന് തുടക്കമായി. കേന്ദ്ര ബജറ്റ് kerala ത്തിന് നിരാശ. സ്വർണത്തിനും മൊബൈൽ ഫോണിനും വില കുറയും. palakkad എക്യുമെനിക്കൽ മൂവ്മെന്റിന്റെ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. വാർത്തകൾ വിശദമായി. palakkad റെയിൽവേ ഡിവിഷൻ ഇല്ലാതാക്കാൻ അനുവദിക്കില്ലെന്ന മുദ്രാവാക്യമുയർത്തി ഡിവൈഎഫ്ഐ palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി.
തകർക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാറിന്റെ നീക്കങ്ങൾക്കെതിരായുള്ള പോരാട്ടത്തിൽ അണിചേരാൻ ഈ നാട്ടിലെ നല്ലവരായ നാട്ടുകാരെ സ്നേഹത്തിന്റെ ഭാഷയിൽ ക്ഷണിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ത്യയുടെ പൊതുമേഖലയെ തകർക്കാൻ ശ്രമിക്കുന്ന ബി ജെ പി ഗവൺമെന്റ് സമീപനം തിരുത്തുക. palakkad റെയിൽവേ ഡിവിഷൻ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാറിന്റെ ഇടപെടലിനെ ചോദ്യം ചെയ്യുക, തിരുത്തുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഡിവൈഎഫ്ഐ palakkad ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന റെയിൽവേ സ്റ്റേഷൻ പ്രതിഷേധ മാർച്ചാണ് ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്. പ്രതിഷേധിക്കുക, പോരാട്ടത്തിൽ പങ്കാളികളാവുക. പ്രിയപ്പെട്ടവരെ, ഇന്ത്യയുടെ പൊതുമേഖലയെ തകർക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാറിന്റെ palakkad റെയിൽവേ ഡിവിഷൻ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന
Kerala ത്തോടുള്ള റെയിൽ അവഗണന തുടരുകയാണ്. palakkad ഡിവിഷനെ പൂർണ്ണമായും ഇല്ലാതാക്കി മംഗളൂരു ഡിവിഷൻ രൂപീകരിക്കാനുള്ള നീക്കം കേന്ദ്ര സർക്കാർ തുടങ്ങിയെന്ന് ഉദ്ഘാടനം ചെയ്തു സംസാരിക്കവേ ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് പറഞ്ഞു.
ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇങ്ങനെ ഒരു പ്രതിഷേധ മാർച്ചിന് ഇടയായ കാര്യങ്ങൾ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിച്ചു. നമ്മുടെ kerala ത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് റെയിൽവേയെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം ഡിവിഷനും അതുപോലെ തന്നെ palakkad ഡിവിഷനും. Kerala ത്തിൻ്റെ വരുമാനത്തെ, Kerala ത്തിൻ്റെ മുന്നോട്ട് പോക്കിനെ ഏറെ സഹായകരമാവുന്ന ഈ സ്ഥാപനം, ഈ ഈ സംവിധാനം കേന്ദ്ര ഗവൺമെന്റ് തറ തകർക്കാനുള്ള വലിയ നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് റെയിൽവേയോടുള്ള മാത്രം കാര്യമല്ല, Kerala ത്തിലെ എല്ലാ വികസന പദ്ധതികളെയും അട്ടിമറിക്കാൻ വേണ്ടി ഒരു കേരള വിരുദ്ധ മനോഭാവത്തോടു കൂടി കേന്ദ്ര ഗവൺമെന്റ് തുടർച്ചയായി ഇടപെടുകയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം മംഗലാപുരത്ത് കേന്ദ്ര
രാജ്യത്ത് റെയിൽവേയുടെ മുഖ്യ സാമ്പത്തിക സ്രോതസ് കേരളമാണ്. കേരളത്തിന് മാത്രമായി റെയിൽവേ സോൺ അനുവദിക്കണമെന്നുള്ള ദീർഘനാളത്തെ ആവശ്യം നിലനിൽക്കുമ്പോഴാണ് palakkad ഡിവിഷൻ തന്നെ ഇല്ലാതാക്കാനുള്ള നീക്കം നടന്നുവരുന്നതെന്നും സനോജ് കുറ്റപ്പെടുത്തി. ഇതിനെതിരെയാണ് ഡിവൈഎഫ്ഐ palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. ഒലവക്കോട് സായി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ സമാപിച്ചു. ജില്ലാ പ്രസിഡന്റ് ആർ ജയദേവൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ പി വി രതീഷ്, എസ് ഷക്കീർ, ഷിബി കൃഷ്ണ എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി കെ സി റിയാസുദ്ദീൻ സ്വാഗതവും ജില്ലാ ട്രഷറർ എം രൺദീഷ് നന്ദിയും പറഞ്ഞു. നൂറുകണക്കിന് പ്രവർത്തകർ മാർച്ചിൽ അണിനിരന്നു. ലഹരിക്കെതിരെ ബോധവൽക്കരണ നാടകവുമായി ജില്ലാ ജനമൈത്രി police.
ഇനി ഞാൻ പോവാ.
എന്റെ സാന്ദ്രയെ എങ്ങോട്ടും പോകുന്നില്ല. ഇന്നേ നമ്മൾ ഒരുമിച്ചൊന്ന് ചുറ്റിക്കറങ്ങാൻ പോവാ.
ഞാനില്ല, എനിക്കിന്ന് ക്ലാസ്സിൽ പോണം.
ദേ, ക്ലാസ് വിടുന്ന സമയം ഞാൻ വീട്ടിൽ കൊണ്ടാക്കാം, ആരും അറിയത്തില്ല.
എനിക്കിന്ന് ക്ലാസ്സിൽ പോണം. എനിക്കിന്ന് ക്ലാസ്സിൽ പോയേ പറ്റൂ.
എടാ വാടാ, എടാ വരാൻ, എടാ ഞാനല്ലടാ.
വേണ്ട, നീ വിട്ടേ. വിട്, വിട്.
ദേ, നിന്നെ തെറ്റാതെ പ്ലാൻ ചെയ്തിട്ട് കൊണ്ടുവരാൻ കൊണ്ടു പോകാനും അറിയാം.
നീ ഓരോന്ന് പറഞ്ഞിട്ട് പേടിപ്പിക്കണ്ട.
palakkad ജില്ലാ police മേധാവി ആർ ആനന്ദ് I P എസിന്റെ നിർദ്ദേശാനുസരണം palakkad ജില്ലാ ജനമൈത്രി പോലീസും എസ് പി സി പ്രോജക്റ്റും സംയുക്തമായാണ് ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായി മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ബോധവൽക്കരണ പ്രവർത്തനം ആരംഭിച്ചത്.
കാണാറുണ്ട്. പ്രത്യേകമായിട്ട് വൈകിട്ട് സ്കൂൾ വിടുന്ന സമയത്തിൽ നിങ്ങളെല്ലാവരും പോകുന്നവരവരെ ഞാൻ ദിവസം കാണാറുണ്ട്. അപ്പോൾ ഒരു ദിവസമെങ്കിലും ഇവിടെ വരാൻ ഞാൻ ചിന്തിച്ചതാണ്, പക്ഷേ ജോലി തിരക്ക് കൊണ്ട് വരാൻ സാധിച്ചിട്ടില്ല. എന്നാലും ഇന്ന് ഈ anti drugs awareness and digital de addiction ആയിട്ടുള്ള ഈ പ്രോഗ്രാം ബി എം എസ് സ്കൂളിലാണ് ചെയ്യാൻ പ്ലാൻ ചെയ്തിരുന്നതാണ്. അപ്പം അതുകൊണ്ട് ആ ഒരു സാഹചര്യത്തിൽ നിങ്ങളെല്ലാം എല്ലാവരെയും കണ്ടിട്ട് സംസാരിക്കാനാണ് ഇവിടെ വന്നതാണ്. നിങ്ങളെല്ലാവരും നിങ്ങൾ എത്ര പേർക്കാണ് പോലീസിൽ വരാൻ ആഗ്രഹമുള്ളവരാണ്? Very good, very good, okay. അപ്പോൾ നിങ്ങൾ ഈ കാലഘട്ടമാണ് ഏറ്റവും നമ്മുടെ ലൈഫിലെ ഒരു ഇമ്പോർട്ടൻറ്റ് കാലഘട്ടങ്ങളാണ്. അപ്പൊ പലവർക്കും ഒരുപാട് ആംബിഷൻസ് ഉണ്ടാവും. അപ്പൊ ഞാൻ ചോദിച്ചത് ജസ്റ്റ് ഫോർ എക്സാമ്പിളേ ഉണ്ട്, ആരാണ് police ഓഫീസർ ആകാൻ താല്പര്യമുള്ളതാണ്. അപ്പൊ ഇതുപോലെ ഡിഫറെന്റ് പ്രൊഫഷൻസ് നിങ്ങൾ ഓരോരുത്തർക്കും ഓരോരോ ആംബിഷൻ ഉണ്ടാകും. ആൻഡ് ഈ സ്കൂളിൽ തന്നെ ഒരുപാട് മേജർ പേഴ്സണാലിറ്റീസ് ഈ രാജ്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാം.
അപ്പോൾ ഈ കാലഘട്ടത്തിനിടയിൽ.
palakkad ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ ജനമൈത്രി സുരക്ഷാ പദ്ധതി ഡയറക്ടറേറ്റിന്റെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരം ജനമൈത്രി ഡ്രാമ ടീമാണ് ലഹരിയുടെ ചതിക്കുഴി കുട്ടികൾക്കിടയിലെ മൊബൈൽ ഫോൺ അഡിക്ഷൻ ബോധവൽക്കരണ നാടകം അവതരിപ്പിച്ചു വരുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ലഹരി വിരുദ്ധ ബോധവൽക്കരണ മൊബൈൽ ഫോൺ അഡിക്ഷൻ നാടകത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം palakkad മിഷൻ സ്കൂളിൽ വെച്ച് palakkad ജില്ലാ police മേധാവി R Anand, additional superintendent of police ഉം ജനമൈത്രി ജില്ലാ നോഡൽ ഓഫീസറുമായ ഹരിദാസൻ പി സിയുടെ അധ്യക്ഷതയിൽ ഉദ്ഘാടനം നിർവഹിച്ചു. B M H S S പ്രധാന അധ്യാപിക രജിത കുമാരി കെ സ്വാഗതവും S P C A D N O S I Satheendran നന്ദിയും പറഞ്ഞു. Janamaithri A D N O A S I Arumukhan V, Chari coordinator S I Sudheer, hope coordinator Binoy, town south police ഇലെ ഉദ്യോഗസ്ഥന്മാരായ ഷാജു, വിനോദ് കുമാർ, സ്കൂളിലെ എസ് പി സി ചാർജുള്ള അധ്യാപകരായ നവീൻ ജയദാസ്, ഷീന വി, കൂടാതെ മുന്നൂറ് കണക്കിന് വിദ്യാർത്ഥികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. തുടർന്ന് തീക്കളി നാടകം അരങ്ങേറി. ആശ്രമം സ്കൂൾ മലമ്പുഴയിലും ബോധവൽക്കരണ പരിപാടി നടന്നു. നാളെ രാവിലെ പതിനൊന്നിന് കോട്ടായി എച്ച് എസ് എസ്, വൈകുന്നേരം നാലിന് എം ആർ എസ് നടുവത്തുപാറ, ഇരുപത്തിയഞ്ചിന് പന്ത്രണ്ട് മണിക്ക് എം ആർ എസ് തൃത്താല എന്നിവിടങ്ങളിലും ബോധവൽക്കരണ നാടകം നടക്കും. കേന്ദ്ര ബജറ്റ് സ്വർണത്തിനും മൊബൈലിനും വില കുറയും. കസ്റ്റംസ് ഡ്യൂട്ടിയിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഇളവുകൾ പ്രഖ്യാപിച്ചതോടെ ക്യാൻസർ മരുന്നുകൾ, മൊബൈൽ ഫോൺ, മൊബൈൽ ചാർജർ എന്നിവയുടെ വില കുറയും. ഇറക്കുമതി ചെയ്യുന്ന സ്വർണത്തിന്റെയും വെള്ളിയുടെയും വില കുറയും. സ്വർണം ഗ്രാമിന് നാനൂറ്റി ഇരുപത് രൂപ വരെ കുറയാൻ സാധ്യതയുണ്ട്. ബജറ്റിലാണ് ധനമന്ത്രിയുടെ പ്രഖ്യാപനം. വില കുറയുന്നവ ഇപ്രകാരം: സ്വർണം, വെള്ളി, ക്യാൻസറിനുള്ള മൂന്ന് മരുന്നുകൾ, മൊബൈൽ ഫോൺ ചാർജർ, മൊബൈൽ ഘടകങ്ങൾ, തുകൽ തുണി, എക്സ്റേ ട്യൂബുകൾ. ഇരുപത്തിയഞ്ച് ധാതുക്കൾക്ക് എക്സൈസ് തീരുവ ഒഴിവാക്കി. അമോണിയം നൈട്രേറ്റിനുള്ള തീരുവ കുറച്ചു. മത്സ്യമേഖലയിൽ നികുതി ഇളവ്. വില കൂടുന്നവ പി വി സി ഫ്ലക്സ് ബാനറുകൾക്ക് തീരുവ കൂട്ടി. സോളാർ പാനലുകൾക്കും സെല്ലുകൾക്കും തീരുവ ഇളവ് നീട്ടില്ല. palakkad എക്യുമെനിക്കൽ മൂവ്മെന്റിന്റെ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. പത്തോളം സഭാവിഭാഗങ്ങളിൽ നിന്നായി നാൽപ്പതോളം പള്ളികൾ ചേർന്ന palakkad എക്യുമെനിക്കൽ മൂവ്മെന്റിന്റെ ഇരുപത്തിരണ്ടാം വാർഷിക പൊതുയോഗം സെന്റ് റാഫേൽ കത്തീഡ്രൽ ഹാളിൽ ചേർന്നു. സീറോ മലബാർ ലത്തീൻ മലങ്കര കാത്തോലിക്ക പള്ളികളും C S I Malabar, C S I Kochi, Marthoma സഭ, ഓർത്തഡോക്സ്, യാക്കോബായ, കൽദായ മുതലായ സഭകളുടെയും കൂട്ടായ്മയാണ് palakkad എക്യുമെനിക്കൽ മൂവ്മെന്റ്. മാർത്തോമാ ശ്ലീഹായുടെ അനുസ്മരണവും നടന്നു. palakkad രൂപതാ വികാരി ജനറൽ മോൺ ജിജോ ചാലക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. പി എം രക്ഷാധികാരി ഫാദർ ജോസഫ് ചിറ്റിലപ്പള്ളി, മുൻ പ്രസിഡന്റ് ഫാദർ വിനോദ് എലൻ എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി palakkad സെന്റ് റാഫേൽ കത്തീഡ്രൽ വികാരി father Joshi Pulikkottil president, Palakkad C S I English church വികാരി father Mathew George Philipose vice president, Baby Mathew secretary, Thomas Mathew Saramma Cherian joint secretary, M M Chacko ഖജാൻജി എന്നിവരെ തെരഞ്ഞെടുത്തു. മത്സ്യത്തൊഴിലാളി union C I T U ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മലമ്പുഴ ജില്ലാ മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ഓഫീസിന് മുൻപിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ധർണ നടത്തി.
പോയി വീടിന്റെ നടുക്കൂടിയ റോഡ് നമ്മൾ നോക്കൂ. ഇപ്പൊ ഇവിടെ ഗ്രീൻഫീൽഡ് ഹൈവേ വരുന്നുണ്ട്. ഗ്രീൻഫീൽഡ് ഹൈവേ കേരളത്തിൽ ഈ മലമ്പുഴ വഴിക്കാണ് പോകുന്നത്. ഏതാണ്ട് ഒന്നര മണിക്കൂർ കൊണ്ട് കോഴിക്കോട് എത്തും. അത്തരത്തിലുള്ള ഹൈവേന്റെ പണി നടക്കുകയാണ്, അതിന്റെ സ്ഥലമെടുപ്പ് നടക്കുകയാണ്. മലമ്പുഴയിലൊക്കെ പല ആളുകളുടെ സ്ഥലമെടുക്കുന്നുണ്ട്. മൂന്ന് സെന്റ് സ്ഥലം ഒരു അറുന്നൂറ്.
സി ഐ ടി യു സംസ്ഥാന committee member T K Achuthan ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് എസ് സുൽഫീഖർ അലി അധ്യക്ഷത വഹിച്ചു. എം അബ്ദുൾ നാസർ സ്വാഗതം ആശംസിച്ചു. യൂണിയൻ ജില്ലാ സെക്രട്ടറി എ സമീർ ഖാൻ, യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സൈദുപ്പ, എൻ ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. മരുതറോഡ് ജി എൽ പി സ്കൂളിൽ യുവജന കലാസമിതി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ ചാന്ദ്രദിനം ആചരിച്ചു.
കള്ളച്ചിരി ഇതു മതിയാക്കൂ, ആംസ്ട്രോങ് എന്നൊരു ചങ്ങാതി അപ്പോളോവിൽ കയറി.
പ്രസ്തുത ചടങ്ങ് ഗ്രന്ഥശാല കൺവീനർ കെ വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക വിമല അധ്യക്ഷത വഹിച്ചു. ബിന്ദു, പ്രിയങ്ക എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഷമീറ നന്ദിയും പറഞ്ഞു. കുട്ടികളുടെ ശാസ്ത്ര പാട്ടുകൾ, ശാസ്ത്ര ക്വിസും നടന്നു. വിജയികൾക്ക് സമ്മാനവും നൽകി. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
palakkad നഗരസഭയ്ക്കെതിരെ പ്രതീകാത്മകമായി ബലിതർപ്പണം നടത്തി കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചു.
പരിധിയിൽ നിരവധി കോംപ്ലക്സുകൾ, palakkad നഗരത്തിന്റെ സ്വപ്ന പദ്ധതികളായ കോംപ്ലക്സുകൾ കോടികൾ ചെലവഴിച്ചിട്ടും നഗരസഭയ്ക്ക് പണി പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിനെതിരെ palakkad ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ പ്രതീകാത്മകമായ ബലിതർപ്പണ സമരം. ആറ് വർഷക്കാലമായി ഇത് പൊളിച്ച് പണിത് കഴിഞ്ഞിട്ട് ഇനിയും വ്യാപാരികൾ, ധാരാളം വ്യാപാരികളുള്ള ഈ മേഖലയിൽ ഇത്രയും വലിയ വ്യാപാര സമുച്ചയമുണ്ടായിട്ടും ഇതിനെതിരെ ഇതിനനുകൂലമായിട്ടൊരു തീരുമാനമെടുക്കാൻ നഗരസഭയ്ക്ക് കഴിയുന്നില്ല. നഗരസഭയ്ക്ക് കഴിയാത്തതിന്റെ പ്രധാന കാരണം ഭരണപക്ഷത്തിലെ ഗ്രൂപ്പ് പോലും അഴിമതി പണം വീതം വെക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കവുമാണ് നഗരസഭ ഇത്രയും കാലമായിട്ടും ആറു വർഷക്കാലമായിട്ടും.
palakkad മുനിസിപ്പാലിറ്റിയുടെ അധീനതയിൽ കോടികൾ ചിലവഴിച്ച് നിർമ്മിച്ച വിവിധ വ്യാപാര സമുച്ചയങ്ങളുടെ അകാല ചരമത്തിൽ പ്രതിഷേധിച്ച് palakkad ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സുൽത്താൻപേട്ടയിലെ നിർമ്മാണത്തിലിരിക്കുന്ന നഗരസഭാ കെട്ടിടത്തിന് മുൻപിൽ പ്രതീകാത്മകമായി ബലിതർപ്പണ ചടങ്ങുകൾ നടത്തിയാണ് പ്രതിഷേധിച്ചത്. സുൽത്താൻപേട്ട ഒലവക്കോട് സ്റ്റേഡിയം ബൈപ്പാസ് കെട്ടിടം തുടങ്ങിയ നഗരസഭാ കെട്ടിടങ്ങളുടെ നിർമ്മാണമാണ് പാതി വഴിയിൽ നിലച്ചത്. കെട്ടിടം പണി പൂർത്തിയാകാത്തതിനാൽ സാധാരണ കച്ചവടക്കാർക്ക് മിതമായ നിരക്കിൽ കെട്ടിടങ്ങൾ വാടകയ്ക്ക് ലഭിക്കുന്നതിന് കഴിയുന്നില്ല. വൻകിട മാളുകാരെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് നിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാക്കാത്തത്. മാത്രമല്ല, പ്രസ്തുത സ്ഥലങ്ങൾ സാമൂഹ്യ വിരുദ്ധരുടെയും അസാൻമാർഗിക പ്രവർത്തികളുടെയും മയക്കുമരുന്ന് കച്ചവടക്കാരുടെയും വിഹാര കേന്ദ്രമാകുന്നതിന് നഗരസഭ കൂട്ടുനിൽക്കുകയാണെന്നും അതിനെതിരെയാണ് പ്രതിഷേധമെന്നും പ്രതീകാത്മ ബലിതർപ്പണ പരിപാടിക്ക് നേതൃത്വം നൽകിയ block Congress president C V Satheesh അഭിപ്രായപ്പെട്ടു. ആണ്ട് ബലിതർപ്പണ ചടങ്ങുകൾക്ക് ഹരിദാസ് മച്ചിങ്ങൽ കാർമ്മികത്വം വഹിച്ചു. ചടങ്ങിൽ C Kidar Muhammad, Sudhakaran Plakkat, P H Mustafa, K Bhavadas, Boban Mattumantha, Sajo John, Puthur Ramesh, S Xavier, Anil Balan, V Mohan Babu, C Nikhil, നഗരസഭാംഗങ്ങളായ A Krishnan, Mini Babu, D Shajith Kumar, F B Basheer, Mansoor Mallancheri, Shailaja, Abu Palakkadan, V Arumukhan, Prashobh Valsan, Ashraf, Nikhil C, Akhilesh Iyer, Nawaz Mankavu, Vaishakh, Riyas Olavakkode തുടങ്ങിയവർ പങ്കെടുത്തു. വിദ്യാഭ്യാസ വകുപ്പ് ജീവനക്കാരുടെ സ്ഥാനക്കയറ്റ സാധ്യത അട്ടിമറിച്ച് എസ് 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 ഐയിലേക്ക് സെക്രട്ടേറിയറ്റിൽ നിന്നും നേരിട്ട് നിയമനം നടത്തിയതിനെതിരെ N G O union K G O A പ്രതിഷേധം തുടരുന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ ജീവനക്കാർക്ക് കാലങ്ങളായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന പ്രമോഷൻ അവസരത്തെ തകിടമറിക്കുന്ന വിധം സെക്രട്ടേറിയറ്റിൽ നിന്നുള്ള ഡെപ്യൂട്ടേഷൻ അവസാനിപ്പിക്കണമെന്നും ഇത് സംബന്ധിച്ച് നിലവിൽ ഇറക്കിയിരിക്കുന്ന ഉത്തരവ് പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് kerala എൻ ജി ഒ യൂണിയന്റെയും കെ ജി ഒ എയുടെയും നേതൃത്വത്തിൽ palakkad ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ കാര്യാലയത്തിന് മുന്നിൽ ഇന്ന് നടത്തിയ പ്രതിഷേധ പ്രകടനം എൻ ജി ഒ യൂണിയൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. Union area vice president Sreedevi S അധ്യക്ഷത വഹിച്ചു. K G O A area secretary Suresh, N G O union ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ രാമദാസ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ Sudhakaran G, K Parameswari, civil station area president Bindu K എന്നിവർ സംസാരിച്ചു. K G O A area joint secretary Viswam സ്വാഗതവും N G O union area joint secretary Ananthu S L നന്ദിയും പറഞ്ഞു. വീടിന് മുകളിലേക്ക് മരം വീണ് അമ്മയ്ക്കും കുഞ്ഞിനും പരിക്ക്. ശക്തമായ കാറ്റിൽ വീടിന് മുകളിലേക്ക് മരം വീണ് അമ്മയ്ക്കും കുഞ്ഞിനും പരിക്ക്. വണ്ടാഴി പാലമൊക്ക് ഒറവൻമട കൃഷ്ണൻകുട്ടിയുടെ മകൾ നിമിഷമോൾ, മകൻ നിബിൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയോടെ വീശിയ ശക്തമായ കാറ്റിൽ മരം വീണതിനെ തുടർന്ന് വീടിന്റെ അകത്തേക്ക് തകർന്നു വീണ ഓടിന്റെ കഷ്ണങ്ങൾ തട്ടിയാണ് നിമിഷയ്ക്കും മകനും പരിക്കേറ്റത്. നിമിഷ മകൻ നിബിനെ തൊട്ടിലിൽ കിടത്തി ഉറക്കാനുള്ള ശ്രമത്തിലായിരുന്നു. ഈ സമയത്താണ് അപ്രതീക്ഷിതമായി മരം വീഴുന്നത്. പരിക്കേറ്റ നിമിഷയും കുഞ്ഞും നെന്മാറ ആശുപത്രിയിൽ ചികിത്സ തേടി. പിന്നിലിരുന്ന് ഇരുചക്രവാഹനം ഓടിക്കുന്നയാളുടെ ശ്രദ്ധ മാറ്റുന്ന തരത്തിൽ സംസാരിച്ചാൽ പിഴ. ഇരുചക്രവാഹനം ഓടിക്കുന്നയാളുടെ ശ്രദ്ധ മാറ്റുന്ന തരത്തിൽ പിന്നിലെ സീറ്റിൽ ഇരിക്കുന്നയാൾ സംസാരിച്ചാൽ പിഴയുൾപ്പെടെ നടപടിക്ക് നിർദ്ദേശം. എന്നാൽ ഇത് എങ്ങനെ നടപ്പാക്കുമെന്നതറിയാതെ തലപുകയ്ക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ. ഇരുവരും ഹെൽമറ്റ് ധരിച്ച ശേഷമുള്ള സംസാരം ഓടിക്കുന്നയാളുടെ ശ്രദ്ധ മാറ്റുമെന്നും അപകടങ്ങൾക്ക് കാരണമാകുമെന്നുള്ള റിപ്പോർട്ടിനെ തുടർന്നാണ് നിർദ്ദേശം. ഇത്തരം വർത്തമാനം ശ്രദ്ധയിൽപ്പെട്ടാൽ നടപടിയെടുക്കണമെന്ന് എല്ലാ ആർ ടി ഒമാരും ജോയിന്റ് ആർ ടി ഒമാരും അയച്ച സർക്കുലറിൽ joint transport commissioner K Manoj Kumar നിർദ്ദേശിച്ചു. ഇടവേളയ്ക്ക് ശേഷം മറ്റു വാർത്തകളിലേക്ക് വരാം.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. വ്യാപകമായി നല്ല മഴയില്ലെങ്കിലും അന്തരീക്ഷത്തിൽ ശക്തമായ ഈർപ്പവും ഭൂമിയിൽ ചൂടുമുള്ളതിനാൽ വരും ദിവസങ്ങളിലും മിന്നൽ ചുഴലിയും കാറ്റും ഉണ്ടായേക്കാം. കൂമ്പാരമേഘങ്ങൾക്ക് യോജിച്ച സാഹചര്യമായതിനാൽ ഡെസ്റ്റിനാഡോ എന്ന ചുഴലിയും ഭൂമിയോട് ചേർന്ന് വീശുന്ന കാറ്റും എപ്പോഴും രൂപപ്പെടാം എന്നാണ് കാലാവസ്ഥാ വിദഗ്ധരുടെ നിഗമനം. ന്യൂനമർദ്ദം ദുർബലമായതോടെ ഒരാഴ്ചത്തേക്ക് വ്യാപകമായി ശക്തമായ മഴയ്ക്ക് സാധ്യതയില്ല. നല്ല ഈർപ്പവും മുകളിൽ നിന്നും ഭൂമിയിൽ നിന്നും ഉണ്ടാകുന്ന ചൂടിന്റെയും ഫലമായി വലിയ തോതിൽ ജലം നിറഞ്ഞ കൂമ്പാരമേഘങ്ങൾ രൂപപ്പെടും. എവിടെയും എപ്പോഴും തകർത്തു പെയ്യാം എന്നതാണ് അതിന്റെ അപകടവും പ്രത്യേകതയും. ചൂട് കൂടുതൽ അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ ചിലപ്പോൾ പൊട്ടിവീഴുന്ന പോലെ മഴ പെയ്യുമെന്ന് കൊച്ചി സർവകലാശാല റഡാർ റിസർച്ച് കേന്ദ്രം കാലാവസ്ഥാ ശാസ്ത്രജ്ഞൻ ഡോക്ടർ എം ജി മനോജ് നിരീക്ഷിക്കുന്നു. സാധാരണ തുലാവർഷക്കാലത്താണ് ഇത്തരം മേഘം ഉണ്ടാകാറ്. അതിൽ നിന്ന് താഴേക്കുണ്ടാകുന്ന ശക്തമായ വായു പ്രവാഹം നിലത്തുകുത്തി നിശ്ചിത വലുപ്പത്തിൽ ഉയർന്നു ചുറ്റുപാടും പടരും. പരമാവധി മൂന്ന് മിനിറ്റ് വരെ ഇത് നീളാം. ഈ സമയത്ത് ഏതാണ്ട് ഇരുപത് മീറ്റർ വീതിയിൽ അഞ്ച് കിലോമീറ്റർ വരെ ഡെസ്റ്റിനാഡോ സഞ്ചരിക്കും. ആ റൂട്ടിലെ സകലതും തകർക്കുന്നതാണ് സ്വഭാവം. ചിലപ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് എല്ലാം സംഭവിക്കും. കണ്ണടച്ചു തുറക്കും മുൻപ് സംഭവം കഴിയുമെന്നാണ് ചില മുൻ സംഭവങ്ങൾ കാണിക്കുന്നത്. ഇത്തവണ ഇതുവരെ തൃശൂർ, മലപ്പുറം, കണ്ണൂർ മേഖലകളിൽ മിന്നൽ ചുഴലി അനുഭവപ്പെട്ടിട്ടുണ്ട്. ചിലയിടത്ത് മിന്നൽ ചുഴലി ഉണ്ടാകാൻ കാരണം അറിയാൻ പ്രദേശം സൂക്ഷ്മമായി നിരീക്ഷിക്കണമെന്ന് വിദഗ്ധർ പറയുന്നു. നിലവിൽ അതിനു സംവിധാനമില്ല. തീരദേശത്ത് രൂപം കൊണ്ട ന്യൂനമർദ്ദപ്പാത്തിയുടെ സ്വാധീനത്തിലാണ് ഇപ്പോൾ ലഭിക്കുന്ന ഇടിയോടുകൂടിയ ശക്തമായ മഴ. വടക്കു പടിഞ്ഞാറൻ കാറ്റും ശക്തമാണെന്ന് I M D പറയുന്നു. കാറ്റിൽ കടമുറിയുടെ മേൽക്കൂര ഇളകി റോഡിൽ വീണു. ബസിന്റെ ചില്ലുകൾ പൊട്ടി. അതിശക്തമായ കാറ്റിലും മഴയിലും കടമുറിയുടെ മേൽക്കൂര ഇളകി റോഡിലേക്ക് വീണും മരത്തിന്റെ ചില്ല പൊട്ടി ഓടിക്കൊണ്ടിരുന്ന സ്വകാര്യ ബസിന്റെ മുൻവശത്തേക്ക് വീണുമുണ്ടായ അപകടത്തിൽ ആളപായമില്ലാതെ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. കൊല്ലങ്കോട് ടൗണിലെ കടയുടെ മേൽക്കൂരയാണ് ഇന്നലെ ഉച്ചയ്ക്ക് ഒന്നരയോടെ ഉണ്ടായ കാറ്റിൽ ഇളകി പ്രധാന പാതയിലേക്ക് വീണത്. ഈ സമയത്ത് അതുവഴി വന്ന ലോറിയിൽ തട്ടിയ ശേഷമാണ് ഇരുമ്പ് ഷീറ്റ് കൊണ്ടുള്ള മേൽക്കൂര താഴേക്ക് വീണത് എന്നതിനാൽ ആളപായം ഒഴിവായി. ശക്തമായ മഴയും കാറ്റുമുള്ളതിനാൽ കൊല്ലങ്കോട് ജംഗ്ഷനിൽ റോഡിന്റെ ഇരുവശത്തും കടമുറികൾ മൂന്നിലും ഒട്ടേറെ പേർ നിൽക്കുന്നുണ്ടായിരുന്നു. നാട്ടുകാരും അഗ്നിരക്ഷാ സേനയും ഒരു മണിക്കൂറോളം ശ്രമിച്ചാണ് ഇരുമ്പ് ഷീറ്റ് മേൽക്കൂര മാറ്റി റോഡിലെ വാഹന ഗതാഗതം പുനഃസ്ഥാപിക്കാനായത്. സംസ്ഥാന അതിർത്തിയായ ഗോവിന്ദാപുരം അട്ടയാമ്പതിയിൽ ആട്ടയാമ്പതിയിൽ ഓടിക്കൊണ്ടിരുന്ന സ്വകാര്യ ബസ്സിലേക്ക് മരത്തിന്റെ ചില്ല പൊട്ടി വീണ് ഡ്രൈവറുടെ ഭാഗത്ത് ഗ്ലാസ് പൂർണ്ണമായും തകർന്നു. പൊള്ളാച്ചിയിൽ നിന്ന് തൃശൂരിലേക്ക് പോകുന്ന ബസ്സിലേക്കാണ് മരച്ചില്ല പൊട്ടി വീണത്. ആർക്കും പരിക്ക് സാരമുള്ളതല്ല. ആലത്തൂരിൽ തെരുവുനായ ശല്യം രൂക്ഷം. ആലത്തൂർ തെരുവുനായ്ക്കളുടെ വിഹാര കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. നായ്ക്കളെ പേടിച്ച് വീടിന് പുറത്തിറങ്ങാൻ പോലും നാട്ടുകാർക്ക് കഴിയുന്നില്ല. പകലും രാത്രിയും ശല്യമുണ്ടെങ്കിലും രാത്രിയാണ് ഇവയുടെ ശല്യം കൂടുതൽ. പല വീടുകളിലും കയറി ആടുകളെയും കോഴികളെയും ആക്രമിച്ചു കൊല്ലുന്നതിനോടൊപ്പം ആളുകളെയും ആക്രമിക്കുകയാണ്. കാൽനട യാത്രക്കാരെയാണ് കൂട്ടമായി ആക്രമിക്കുന്നത്. പ്രഭാത സവാരിക്കിറങ്ങുന്നവർക്കും പാലുകൊണ്ട് പോകുന്നവർക്കും പത്രവിതരണക്കാരും വിദ്യാർത്ഥികളുമാണ് ഇവരുടെ ആക്രമണത്തിന് ഇരയാകുന്നവരിൽ ഏറെയും. ഇരുചക്ര വാഹനക്കാർക്ക് പിന്നാലെ നായ്ക്കൂട്ടം ഓടുന്ന സംഭവങ്ങളും പതിവായിട്ടുണ്ട്. ഇവയിൽ നിന്ന് രക്ഷപ്പെടാൻ അമിതവേഗത്തിൽ വാഹനമോടിക്കുന്ന ഇരുചക്ര വാഹന യാത്രികർ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. ഒരിടവേള കൂടി.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. ദേശീയപാത വികസനത്തിന് വീണ്ടും സംസ്ഥാന സർക്കാർ സഹായം. രണ്ട് ദേശീയപാതകളുടെ വികസനത്തിന് സംസ്ഥാനം ജി എസ് ടി വിഹിതവും റോയൽറ്റിയും ഒഴിവാക്കും. ദേശീയപാത വികസനം സാധ്യമാക്കുന്നതിന് സംസ്ഥാന സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. എറണാകുളം ബൈപ്പാസ് എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല്, കൊല്ലം ചെങ്കോട്ട എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തിനാല് എന്നീ പാത നിർമ്മാണത്തിനാണ് സംസ്ഥാന പങ്കാളിത്തം നടപ്പാക്കുന്നത്. ഇതിനായി എഴുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപ സംസ്ഥാനത്തിന് സാമ്പത്തിക ബാധ്യത ഉണ്ടാകും. ജി എസ് ടി വിഹിതവും റോയൽറ്റിയും ഒഴിവാക്കി പൊതുമരാമത്ത് വകുപ്പ് ഉത്തരവിറക്കി. ദേശീയപാത അറുപത്തിയാറ് വികസനത്തിന് സംസ്ഥാനം അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി രൂപ നൽകിയിരുന്നതായി അധികൃതർ പറഞ്ഞു. ദേശീയപാത അതോറിറ്റിയുമായി ചേർന്ന് പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്നും മന്ത്രി പറഞ്ഞു. തിങ്കളാഴ്ച ഉച്ചയോടെ മണ്ണാർക്കാടിന്റെ പല സ്ഥലങ്ങളിലും ശക്തമായ ചുഴലിക്കാറ്റ് അനുഭവപ്പെട്ടു. ചുഴലിക്കാറ്റിൽ ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ശക്തമായ കാറ്റടിച്ചത് കാരണം പല സ്ഥലങ്ങളിലും റോഡിലേക്ക് മരം വീണ് ഗതാഗത തടസ്സമുണ്ടായി. ഭീമനാട് റോഡിന് കുറുകെ വീണ മരം ഫയർഫോഴ്സ് മുറിച്ചു മാറ്റിക്കൊണ്ടിരുന്ന സമയം തന്നെയാണ് അലനല്ലൂരിലെ യു പി സ്കൂളിന് മുകളിലേക്ക് മരം വീണ് അപകടമുണ്ടായത്. ഈ മരം നാട്ടുകാർ തന്നെ മുറിച്ചു മാറ്റുകയായിരുന്നു. ഇതേ സമയത്ത് തന്നെയായിരുന്നു മണ്ണാർക്കാട് അട്ടപ്പാടി റൂട്ടിൽ ചിറപ്പാടത്ത് പനറോഡിന് കുറുകെ ലൈനിന് മുകളിലായി മരം വീണത്. ആ സമയത്ത് വാഹനങ്ങൾ കടന്നുപോകാതിരുന്നത് രക്ഷയായി. നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് ആ ഭാഗത്തെ ഗതാഗതം പുനഃസ്ഥാപിച്ചു. ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടി മണ്ണാർക്കാട്ടിൽ നിന്നും ആനക്കട്ടിയിലേക്ക് പോകുന്ന വഴി ആനമൂളി ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിന് സമീപം വൻമരം മുപ്പത്തിമൂന്ന് കെ വി ലൈനിലേക്ക് വീഴുകയായിരുന്നു. മരം വീണ സ്ഥലം ഓട്ടോ സ്റ്റാൻഡായിരുന്നു. ഓട്ടോ തൊഴിലാളികൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നതിന് വീട്ടിലേക്ക് മറ്റും പോയതിനാൽ ദുരന്തമൊഴിവായി. അവിടെ ദീർഘനേരം ഗതാഗത തടസ്സം അനുഭവപ്പെട്ടു. Senior fire and rescue officer Jaleel, fire and rescue ഓഫീസർമാരായ V Suresh Kumar, Subhash, Mahesh, Sujeesh, M S Shabeer, Ramakrishnan എന്നിവർ ഉടൻ തന്നെ സംഭവസ്ഥലത്ത് എത്തുകയും ഗതാഗതം പുനഃസ്ഥാപിക്കുകയുമായിരുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. റെയിൽവേ ഡിവിഷൻ ഇല്ലാതാക്കുന്ന കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ ഡിവൈഎഫ്ഐ പ്രതിഷേധം. ലഹരിക്കെതിരെ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ജില്ലാ ജനമൈത്രി police ഇന്റെ ബോധവൽക്കരണ നാടകത്തിന് തുടക്കമായി. കേന്ദ്ര ബജറ്റ് kerala ത്തിന് നിരാശ. സ്വർണത്തിനും മൊബൈൽ ഫോണിനും വില കുറയും. palakkad എക്യുമെനിക്കൽ മൂവ്മെന്റിന്റെ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.